അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ തക്കാളിയോ വലിയുള്ളിയോ ഒന്നും വാട്ടാതെ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി റെസ്റ്റോറൻറ്റ് സ്റ്റൈൽ അയിലക്കറിയാണ് കേട്ടോ ചെയ്യാൻ പോണത്. പൊറാട്ടയ്ക്കും നൈസ് പത്തിരിക്കും ദോശയ്ക്കും ചോറിനും ഒക്കെ പറ്റിയ നല്ലൊരു അടിപൊളി കോംബോ ആണ്. ഉഗ്രൻ ടേസ്റ്റാണ്. അതുപോലെ തന്നെ നമ്മളെല്ലാവരും അയില വെച്ചിട്ട് കറികളൊക്കെ ഉണ്ടാക്കുന്നവരാണ്. എന്നാൽ അതിൽ നിന്നൊക്കെ ഒരുപാട് വ്യത്യസ്തവും വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു കറി കൂടിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഞാനിവിടെ ഏകദേശം 1 കിലോ അയില, വലിയ അയിലൊന്നല്ല, ഒരു മീഡിയം സൈസ് വലുപ്പമുള്ള അയില എടുത്തിട്ട് ഇതാ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഇനിയിപ്പോൾ രണ്ട് കഷ്ണങ്ങളാക്കുന്നവർക്ക് അങ്ങനെയും ചെയ്യാം. ഞാനിവിടെ നമുക്ക് വീഡിയോയിലൊക്കെ കാണാൻ ഭംഗിക്ക് വേണ്ടിയിട്ടാട്ടോ ഒന്ന് മുഴുവനായിട്ടൊക്കെ എടുത്തത്. പിന്നെ അത്ര വലിയ അയിലൊന്നുമല്ല, ഒരു മീഡിയം വലിപ്പമേ ഉള്ളൂ. അപ്പോൾ ഇതാ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പോവാം. അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഇന്ന് നമ്മൾ മൺചട്ടിയിലാണ് കേട്ടോ നമ്മുടെ മീൻകറി വെക്കുന്നത്. മീൻകറിയൊക്കെ വെക്കുമ്പോൾ എപ്പോഴും മൺചട്ടി വെക്കുമ്പോൾ ഒന്ന് ടേസ്റ്റും കൂടും, പിന്നെ കാണാനൊക്കെ നല്ലൊരു ഭംഗിയാണല്ലോ. അപ്പോൾ അതാ നമ്മുടെ ചട്ടിയൊക്കെ നല്ല രീതിയിൽ തന്നെ ചൂടായി പുകഞ്ഞ് വരുന്ന ഈ ഒരു സമയത്ത് 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഒരുപാടങ്ങ് വേണ്ട, 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കൊടുത്തിട്ട് ഇതുപോലെ നമ്മുടെ മൺചട്ടി ഒന്ന് ചുറ്റിച്ച് കൊടുക്കുക. അല്ലെങ്കിൽ ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ ഇങ്ങനെ പുക വരും കേട്ടോ. അപ്പോൾ ഈ ഒരു എണ്ണ ആകുകയാണെങ്കിൽ അങ്ങനെ പുകഞ്ഞിങ്ങനെ നമുക്കിങ്ങനെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അതാ ചൂടായ വെളിച്ചെണ്ണയിലോട്ട് ഞാനിവിടെ അതാ 2 തക്കാളിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ചാറിന്, അല്ലെങ്കിൽ നമ്മൾ ഈ കറിക്ക്, നമ്മളിവിടെ ചാറ് എന്നാട്ടോ പറയാം, ചാറ് നല്ല കട്ടി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു തക്കാളി ഇതാ ഇതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. കണ്ടല്ലോ, ഏകദേശം ഒരു 2-3 മിനിറ്റ് ഇതുപോലെ ഒന്ന് വഴറ്റിയെടുക്കുക, നല്ല ചൂടാക്കിയെടുക്കുക. പിന്നെ നമ്മൾ ഇതിലേക്ക് വലിയ ഉള്ളിയല്ല ചേർക്കുന്നത്, ചെറിയ ഉള്ളിയാണ്. അപ്പോൾ ചെറിയ ഉള്ളി ഞാൻ ഏകദേശം ഒരു 20ഓളം ചെറിയ ഉള്ളിയും കൂടി എടുത്തിട്ട് അതുപോലെ തന്നെ നല്ല രീതിയിൽ അതിൻ്റെ ഒരു പച്ച സ്മെല്ല് പോകുന്നത് വരെ നമുക്കൊന്ന് വാട്ടി ഇങ്ങനെ എടുക്കണം. ഇതെല്ലാം ചെറിയ ഉള്ളി ഇങ്ങനെ തൊലിച്ചുണ്ടാക്കാൻ ബുദ്ധിമുട്ടാന്നുള്ള ആൾക്കാർക്ക് വലിയ ഉള്ളി എടുക്കാം കേട്ടോ. പക്ഷേ ചെറിയ ഉള്ളിയിൽ ഉണ്ടാക്കുമ്പോഴാണ് ഒന്നുകൂടി ടേസ്റ്റ് കിട്ടുന്നത്. അങ്ങനെ നമ്മുടെ ഉള്ളി ഇതാ നല്ല രീതിയിൽ തന്നെ വാടി കളറൊക്കെ ഇതാ ഒരു ബ്രൗൺ കളറായിട്ടുണ്ട്. ഈ ഒരു സമയമാകുമ്പോൾ ഇത് നമുക്ക് ആ ഒരു തക്കാളിയുടെ ഒരു പാത്രം ഉണ്ടല്ലോ എടുത്ത് വെച്ചിട്ടുള്ള, അതിലോട്ട് മാറ്റി കൊടുത്തിട്ട് രണ്ടും മിക്സിയുടെ ജാറിലിട്ടിട്ട് നല്ല രീതിയിൽ തന്നെ പേസ്റ്റാക്കിയിട്ട് ഒന്ന് അടിച്ചെടുക്കുക കേട്ടോ. ഈ ഒരു കറി നിങ്ങളൊരു തവണ ഇതുപോലെ വെക്കുകയാണെങ്കിൽ, അയിലയും മത്തിയൊക്കെ കിട്ടുമ്പോൾ ഇതാ ഇതുപോലെ വെക്കുകയാണെങ്കിൽ, അയിലയും മത്തിയായിട്ട് കേട്ടോ, എല്ലാ മീനോടും നമുക്ക് ഇതുപോലെ കറി വെക്കാം. പിന്നെ നമ്മൾ എപ്പോഴും ഇതുപോലെ തന്നെ വെക്കുള്ളൂ. ഇത് വലിയൊരു മെനക്കെട്ട പണിയൊന്നുമല്ല, ഒരുപാട് സമയം വേസ്റ്റും ആവില്ല. എന്നാലോ നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു കറിക്ക്. ഇങ്ങനെ ഒരു കറി ആരെങ്കിലുമൊക്കെ ചെയ്യാറുണ്ടെങ്കിൽ അതും കൂടി ഒന്ന് കമൻറ്റ് എഴുതണേ. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഉണ്ടാവും. അതുപോലെ തന്നെ നമ്മളെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ആൾക്കാരൊക്കെ എന്ത് ചെയ്യുക, നമ്മുടെ വീഡിയോക്ക് വേണ്ടിയിട്ട് ഒരു ലൈക്ക് തരാം കേട്ടോ. എല്ലാവരും നമ്മളെ വീഡിയോക്ക് ഒരു ലൈക്കൊക്കെ കൊടുക്കുകയും ഒപ്പം നമ്മുടെ വീഡിയോ നിങ്ങളെല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അയില മീൻ വെച്ചിട്ട് എല്ലാവർക്കും കറികളൊക്കെ ഉണ്ടാക്കാൻ അറിയാം, അറിയില്ല എന്നല്ല, എന്നാലും ഇതുപോലൊരു വെറൈറ്റി നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറി എല്ലാവരും ഉണ്ടാക്കട്ടെ. നമ്മുടെ മൺചട്ടിയിലോട്ട് ഞാൻ കുറച്ചുകൂടി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഒരു 1.5 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഉണ്ടാവും. അതിലോട്ട് അര ടീസ്പൂൺ കടുക് നല്ല രീതിയിൽ ഒന്ന് പൊട്ടി വന്നതിന് ശേഷം ദാ ഒരു ടീസ്പൂൺ ഉലുവ കൂടി ഇട്ട് കൊടുക്കുകയാണേ. അപ്പോൾ രണ്ടും കൂടി നല്ല രീതിയിലൊന്ന് പൊട്ടി നല്ലൊരു സ്മെല്ലൊക്കെ ഇങ്ങനെ വരുന്നുണ്ട് കണ്ടോ. നല്ല പൊട്ടി ഞെരിഞ്ഞിട്ട് മുകളിലോട്ട് ഇങ്ങനെ വന്ന ഈ ഒരു ടൈമിൽ നമ്മളിതിലോട്ട് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതാക്കി അരിഞ്ഞതും അതുപോലെ തന്നെ ഒരു 7-8 അല്ലി വെളുത്തുള്ളി ചെറുതാക്കി അരിഞ്ഞതും കൂടി ഇട്ടിട്ട് നല്ല രീതിയിലൊന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിന്ന് ഇവിടുത്തെ 1 കിലോ അയിലയാണ്, അതിനുള്ള കണക്കിലാണ് കേട്ടോ ഈ പറയുന്നത്. അപ്പോൾ ഈ ഒരു രീതിക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ തന്നെ നല്ല ടേസ്റ്റി ആയിട്ട് തന്നെ കിട്ടും. അതിലോട്ട് 2 തണ്ട് കറിവേപ്പിൻ്റെ ഇലയും കൂടി ഈ ഒരു സമയത്ത് നമ്മൾ ഇട്ട് കൊടുക്കുക. എല്ലാം കൂടി ഇട്ടിട്ട് നല്ല രീതിയിലൊന്ന് മൊരിയിച്ചെടുക്കണം കേട്ടോ. അങ്ങനെ നമ്മുടെ ഉലുവയും കടുകും വെളുത്തുള്ളിയും ഇഞ്ചിയും കറിവേപ്പിൻ്റെ ഇലയും എല്ലാം കൂടിയിട്ട് നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ഒന്നുകൂടി നല്ല രീതിയിലൊന്ന് മൊരിഞ്ഞ് കിട്ടുന്ന സമയത്ത് നമുക്കിതിലോട്ട് കുറച്ച് വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. കുറച്ച് പറഞ്ഞാൽ ഒരു 3-4 വറ്റൽമുളക് കേട്ടോ. സാധാരണ നമ്മൾ അയിലക്കറി വെക്കുമ്പോൾ വറ്റൽമുളകൊന്നും ചേർക്കാറില്ല. പക്ഷേ നമ്മൾ ഹോട്ടലിൽ നിന്നൊക്കെ കഴിക്കുന്ന ടൈമിൽ നമുക്ക് വറ്റൽമുളകൊക്കെ ഇന്ന് കിട്ടാറുണ്ട് അല്ലേ. അപ്പോൾ അതാ ഇതിടാൻ ആരും മറക്കല്ലേ കേട്ടോ. ഒന്നോ രണ്ടെങ്കിലും ഇട്ട് കൊടുക്കണേ. അതിൻ്റെയൊക്കെ ആ സ്മെല്ല് നമ്മൾ ആ ഒരു കറിയിലോട്ട് നല്ല രീതിയിൽ തന്നെ ഇറങ്ങിക്കിട്ടും. വറ്റൽമുളകൊക്കെ ഇട്ട് നല്ല രീതിയിൽ തന്നെ ഇളക്കിയ ശേഷം ഇതിലോട്ടുള്ള മസാലപ്പൊടികളൊക്കെ ഇട്ട് കൊടുക്കുക. അപ്പോൾ നിങ്ങളെ കയ്യിൽ കാശ്മീരിൻ്റെ മുളക് പൊടി ഉണ്ടെങ്കിൽ അതിട്ട് കൊടുക്കുക കേട്ടോ, ഒരു 2 ടേബിൾ സ്പൂണോളം. അപ്പോൾ ഞാനിത് അവിടെ 1 ടേബിൾ സ്പൂൺ കാശ്മീരിൻ്റെ മുളക് പൊടിയും 1 ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. ലാസ്റ്റ് ഞാൻ 1 ടേബിൾ സ്പൂൺ കൂടി കാശ്മീരിൻ്റെ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ തുടക്കത്തിൽ എന്ത് ചെയ്യുക, ഒരു 2 ടേബിൾ സ്പൂൺ കാശ്മീരിൻ്റെ മുളക് പൊടിയും 1 ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടിയും ചേർത്ത് കൊടുക്കുക. കാശ്മീരിൻ്റെ മുളക് പൊടി ഇടുമ്പോഴേ നമ്മളെ കറിക്ക് കാണാനൊരു കളറ് കിട്ടുള്ളൂ കേട്ടോ. പിന്നെ കുറഞ്ഞ എരിവേ ഉണ്ടാവത്തുള്ളൂ. ഇതിന് അതിലോട്ട് ഞാൻ 2 ടീസ്പൂൺ മല്ലിപ്പൊടിയും ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് ആ ഒരു എണ്ണയിലിട്ടിട്ട് ഈ ഒരു മസാലപ്പൊടികളൊക്കെ ഒന്ന് ചൂടാക്കിയെടുക്കുക. പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ ഒരു സമയത്ത് ഒന്നെങ്കിൽ ഗ്യാസ് ഓഫാക്കി വെക്കുക കേട്ടോ. ആ ഒരു ചട്ടിക്ക് തന്നെ നല്ല ചൂടുണ്ടാവും. മൺചട്ടിയായാലും ഇരുമ്പും ചട്ടിയായാലും ചൂടൊന്നും പെട്ടെന്ന് പോകില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഗ്യാസ് ഓഫാക്കിയിട്ട് തന്നെ മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കുക. അതിന് ശേഷം മസാലപ്പൊടികളൊക്കെ ഒന്ന് വാട്ടി അതിൻ്റെ ആ പച്ച സ്മെല്ലൊക്കെ പോയതിന് ശേഷം ഈ ഒരു സമയത്ത് ഞാൻ തീ കത്തിച്ചിട്ടില്ല കേട്ടോ, തപ്പോഴാണ് കത്തിക്കുന്നത്. നമ്മൾ നേരത്തെ അരച്ച് മാറ്റി വെച്ച തക്കാളി അതുപോലെ തന്നെ വെളുത്തുള്ളിയൊക്കെ ഉണ്ടല്ലോ, അല്ല തക്കാളിയും അതുപോലെ തന്നെ ചെറിയ ഉള്ളി വാട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അത് അരച്ചെടുത്ത് അതും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നല്ല രീതിയിൽ തന്നെ ഇളക്കി കൊടുക്കുക കേട്ടോ. ഏകദേശം 2 മിനിറ്റ് നല്ല രീതിയിൽ തന്നെ ഇളക്കി കൊടുത്തിട്ട് നല്ലൊരു സ്മെല്ല് കേട്ടോ. അപ്പോൾ നമ്മൾ തക്കാളി ആ വാട്ടിയെടുക്കണോണ്ട് തന്നെ അതിൻ്റെ ഒരു പച്ച സ്മെല്ലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരുപാട് സമയം നമ്മൾ ഇളക്കിയെടുക്കണ്ട. കണ്ടല്ലോ, കാശ്മീരിൻ്റെ മുളക് പൊടി ആയതുകൊണ്ടാണ് ഇത്ര കളറ് നമുക്ക് കേട്ടോ. അപ്പോൾ കാണാനൊക്കെ ഭംഗി വേണമെന്നുണ്ടെങ്കിൽ കാശ്മീരിൻ്റെ മുളക് പൊടി തന്നെ ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മളൊരു നെല്ലിക്ക വലുപ്പത്തിലുള്ള അല്പം പുളി എടുത്തിട്ട് കുതിർത്ത് വെച്ചതാട്ടത്, അതും കൂടി ഒന്ന് പിഴിഞ്ഞൊഴിച്ച് കൊടുക്കുക.
അപ്പോൾ ചിലർക്ക് കൊടുമ്പുളി ഇടണമായിരിക്കും ഇഷ്ടം. അങ്ങനെയെന്നുണ്ടെങ്കിൽ അതും 2-3-4 പ്രാവശ്യം ആദ്യം കഴുകിയിട്ട് വേണം കേട്ടോ അത് വെള്ളത്തിലിട്ട് വെക്കാൻ. ചെറിയ ചെറിയ കല്ലുകളൊക്കെ ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് എത്രത്തോളം ആ കറി വേണ്ടത് അതിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നല്ല രീതിയിൽ തന്നെ തിളപ്പിച്ചെടുക്കുക. അപ്പോൾ കൊടുമ്പുളിയൊക്കെയാണ് നിങ്ങൾ ഇട്ടതെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, കുറച്ചിട്ട് കൊടുത്താൽ മതി കേട്ടോ. അത് ആ കറിയിലിങ്ങനെ വെക്കുന്നിടത്തോളം പുളി കൂടി കൂടി വരും, പിന്നെ അതെടുത്ത് ഒഴിവാക്കേണ്ടി വരും. അപ്പോൾ ആദ്യം തന്നെ കുറച്ചിട്ട് കൊടുത്താൽ മതി. ഈ ഒരു സമയത്ത് നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാനൊരു 4 പച്ചമുളക് നീളത്തിൽ ചീന്തിയതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പച്ചമുളകിൻ്റെ അളവൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. ഇനി എല്ലാം കൂടി നല്ല രീതിയിലൊന്ന് തിളച്ച് വരട്ടെ. അതുവരെ നമുക്കതൊന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. നല്ല തിളച്ച് വന്നിട്ട് നല്ല അടിപൊളി സ്മെല്ലിങ്ങനെ വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് നമുക്ക് കഴുകി മാറ്റി വെച്ചിട്ടുള്ള അപ്പം മീൻ കട്ടയിലൊക്കെ ഇപ്പോൾ എല്ലാവർക്കും അറിയാലോ, അതൊന്നും ഇപ്പോൾ ഞാൻ കാണിക്കുന്നില്ല കേട്ടോ. എല്ലാവരും പല രീതിയിലും പല കോലത്തിലൊക്കെ ആയിരിക്കും. ഞാനിതാ ഒന്ന് മുഴുവനായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്, നമ്മളെ വീഡിയോക്കുള്ള ഭംഗിക്ക് വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യണം കേട്ടോ. അത്യാവശ്യം വലിയ അയിലയാണെങ്കിൽ കിട്ടുന്നുണ്ട്, നടു ഒരു അയില 3 കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുത്താലും മതിയാകും. അങ്ങനെയൊക്കെ ആകുമ്പോൾ മസാല നല്ല രീതിയിൽ തന്നെ പിടിച്ച് കിട്ടും കേട്ടോ. ഞാനും തന്നെ ഈ ഒരു മീനൊക്കെ നടുവിലൊക്കെ വരയിട്ട് കൊടുത്തിട്ടാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ അതെല്ലാം കറിയിൽ മുങ്ങിക്കിടന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു മീഡിയം തീയിൽ വെച്ചിട്ട് 10 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഒരുപാട് അങ്ങ് അടച്ച് വെക്കണ്ട, ചിലപ്പോൾ ഇങ്ങനെ തിളച്ചിട്ട് തൂവിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. മീഡിയം തീയിൽ വെച്ചിട്ട് നമുക്കൊരു 10 മിനിറ്റ് വേവിച്ചെടുക്കുമ്പോഴേക്കും ഇത് നല്ല രീതിയിൽ തന്നെ ആയിട്ടുണ്ടാവും. ഇപ്പോൾ സമയം ആയിട്ടില്ല കേട്ടോ, ഒരു 7 മിനിറ്റ് ആയിട്ടുള്ളൂ. ഞാനിതാ ഒന്ന് ഇടയ്ക്കൊക്കെ ഒന്ന് തുറന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. കയ്യിലും മറ്റു കാര്യങ്ങളൊന്നും എടുത്ത് നല്ല ഹാർഡായിട്ട് ഇങ്ങോട്ട് ഇളക്കരുത് കേട്ടോ. അപ്പോൾ പിന്നെ മീനിൻ്റെ മുള്ള് മാത്രമേ ഉണ്ടാവുള്ളൂ, മീനിൻ്റെ ആ ഒരു കഷ്ണങ്ങളൊക്കെ ആ ഒരു കറിയിൽ അങ്ങ് കലങ്ങിപ്പോവും. ഇതാ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നാൽ നമ്മളെ കറി നല്ല കട്ടിയുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഞാൻ രുചിച്ച് നോക്കിയപ്പോൾ നല്ല ടേസ്റ്റും ഉണ്ട്. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് സമയം കൂടി ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. ഏകദേശം ഇതാ നമ്മളെ കറി വറ്റി വറ്റി നല്ല കുറുകി നല്ല ടൈറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ആ തക്കാളിയുടെ അരപ്പുണ്ടല്ലോ, അതാണ് കേട്ടോ നമ്മളെ കറിക്ക് ഇങ്ങനെ കുറുകിയ രൂപത്തിലാക്കിയെടുക്കുന്നത്. അപ്പോൾ തേങ്ങയൊന്നും ഒഴിക്കേണ്ട ഒരു ആവശ്യമില്ല. ചിലർക്ക് തേങ്ങ അരച്ച കറികളൊന്നും ഇഷ്ടമല്ല. അപ്പോൾ അങ്ങനത്തെവർക്കൊക്കെ ഈ ഒരു കറി നല്ല ഇഷ്ടമാവും കേട്ടോ. കാരണം നല്ല തിക്കായിട്ടുള്ളൊരു കറിയാണേനും എന്നാലും തേങ്ങയേറ്റ വേണ്ടേനും നല്ല രുചിയാണ് കേട്ടോ അത് കഴിക്കാനായിട്ട്. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. അങ്ങനെ ലാസ്റ്റത്തെ ഒരു പരിപാടി എന്ന് പറഞ്ഞാൽ ഇതൊന്ന് വറവിട്ടെടുക്കലാണ് കേട്ടോ. അത് വേണമെന്നുള്ളവർക്ക് മാത്രം ചെയ്താൽ മതി. സാധാരണ റെസ്റ്റോറൻറ്റിലൊക്കെ ഇത് ചെയ്യാറുണ്ട് കേട്ടോ. അങ്ങനെ കൂടിയൊക്കെ ചെയ്യുമ്പോഴേ നമുക്ക് കിട്ടുന്ന കറിക്ക് നല്ല സ്മെല്ലും ടേസ്റ്റും ഒക്കെ കിട്ടുള്ളൂ. അപ്പം ഞാൻ എൻ്റെ കുഞ്ഞ് ചട്ടി വെച്ച് കൊടുത്തതിക്കൊരു കുറച്ച് വെളിച്ചെണ്ണ തന്നെയാണ് കേട്ടോ ഒഴിച്ച് കൊടുത്തത്. വെളിച്ചെണ്ണ തന്നെ ചെയ്യാൻ നോക്കണം കേട്ടോ മീനിൻ്റെ കറിയൊക്കെ. അങ്ങനെയൊക്കെ ആകുമ്പോഴേ നമ്മളെ കറി നല്ല ടേസ്റ്റായിട്ട് കിട്ടുള്ളൂ.
അപ്പോൾ അതാ നമ്മളെ മൺചട്ടി വാങ്ങി വെച്ചിട്ടുണ്ടെങ്കിലും കണ്ടോ നല്ലോണം തിളച്ച് മറിയുന്ന അതാണ് ഇരുമ്പിൻ ചട്ടി. മൺചട്ടിയൊക്കെ ആയാലും ചൂട് ഒരുപാട് സമയം അതിൽ തന്നെ നിൽക്കും കേട്ടോ. അപ്പോൾ അത് നല്ലോണം ശ്രദ്ധിക്കുക. നമ്മൾ ആ മസാലപ്പൊടികളൊക്കെ ഇടുന്ന സമയത്ത് ഒരുപാട് തീ അങ്ങ് കൂട്ടി വെക്കാതെ തീ ഓഫ് ചെയ്ത ശേഷം മസാലപ്പൊടികളൊക്കെ ഒന്ന് ചൂടാക്കി എടുത്തിട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതാ ഇതിൻ്റെ മുകളിലായിട്ട് ഞാനതാ വറവും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് അടച്ച് വെക്കാം. ഒരു 5 മിനിറ്റെങ്കിലും ഇങ്ങനെ ഒന്ന് അടച്ച് വെക്കണം കേട്ടോ. അപ്പോൾ കുറച്ച് സമയം കഴിയുമ്പോൾ തുറക്കുമ്പോൾ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ നമ്മളെ കറിക്ക്. നമ്മളെ കറി നല്ല അടിപൊളിയായിട്ട് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ കാശ്മീരിൻ്റെ മുളക് പൊടി കുറച്ചേ ചേർത്തുള്ളൂ. അപ്പോൾ ഒന്നും കൂടി കളറൊക്കെ ഒരു നല്ല ചുവപ്പ് കളർ വേണമെന്നുള്ളവർക്ക് കുറച്ചുകൂടിയൊക്കെ ചേർക്കാം കേട്ടോ. ഞാനൊരു മീഡിയം അത്ര മതിയെന്ന് എനിക്ക് തോന്നി. ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളാണല്ലോ. അപ്പോൾ നമ്മൾ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ ഒരു കറി നിങ്ങൾ ഉണ്ടാക്കി നോക്കുകയാണെങ്കിൽ എന്തായാലും നിങ്ങൾക്കിത് ഇഷ്ടമാവും കേട്ടോ. ഒപ്പം തന്നെ എളുപ്പമുണ്ടല്ലോ ഉണ്ടാക്കിയെടുക്കാനായിട്ട്. സാധാരണ നമ്മൾ മീൻ മുളക് പല രീതിയിലും ഇടാറുണ്ടല്ലേ. എന്നാൽ ഇനി അയിലമീൻ കിട്ടുമ്പോൾ ഇതുപോലെ ഒന്ന് മുളകിട്ട് നോക്കിയിട്ട് നിങ്ങളെ ഫീഡ്ബാക്കൊക്കെ എല്ലാവരും ഒന്ന് അറിയിക്കുക. അതുപോലെ മീൻ എടുക്കുന്ന സമയത്തൊക്കെ നന്നായിട്ട് സൂക്ഷിച്ചെടുക്കുക കേട്ടോ. ഒരുപാട് ഇങ്ങനെ കയ്യിലൊക്കെ ഇട്ട് ഇങ്ങോട്ട് ഇളക്കിയെടുക്കുമ്പോൾ അത് പൊട്ടിപ്പോവാനും, വലിയ മീനല്ലേ, നമ്മുടെ നടുവിലൊന്നും മുറിച്ചിട്ടില്ല. അപ്പോൾ നടുവ് കൂടെ ഇങ്ങനെ കട്ട് ചെയ്യുകയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ചെയ്യുന്നവർക്ക് അങ്ങനെയും ചെയ്യാം കേട്ടോ. എടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കുക. അപ്പോൾ അതാ ചോറ് തിന്നാനുള്ള സമയമൊന്നും ആയിട്ടില്ല. പക്ഷേ ഈ ഒരു കറീൻ്റെ സ്മെല്ലുകൊണ്ട് എനിക്ക് കുറച്ച് ചോറ് തിന്നാനും വല്ലാത്ത കൊതി കേട്ടോ. അപ്പോൾ ഞാൻ ഏതായാലും തിന്ന് നോക്കുകയാണ്. അപ്പോൾ നിങ്ങളും ഇതുപോലെ കറിയൊക്കെ ഉണ്ടാക്കുക. ഈ ഒരു ചോറിന് മാത്രമല്ല, നമ്മൾ പൊറാട്ടയ്ക്കൊക്കെ പറ്റി നല്ലൊരു അടിപൊളി കോംബോ ആണ് ഇതുപോലെയുള്ള ഒരു മീൻ കറി കേട്ടോ. അതാ മീനിൽ ആ വരയിട്ട സ്ഥലങ്ങളിലൊക്കെ നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും നല്ല രീതിയിൽ തന്നെ മസാലകളൊക്കെ പിടിച്ച് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളെ കറി കണ്ടല്ലോ, നല്ല കട്ടിയുള്ള കറിയാണ് കേട്ടോ. ഇതിലോട്ട് നമ്മൾ തേങ്ങയൊന്നും അരച്ച് പാർന്നിട്ടില്ല. ഇതാ ഈ ഒരു മീനിൻ്റെ കറി തന്നെ മതിയാവും കേട്ടോ നമുക്ക് വയറ് നിറച്ച് ചോറ് കഴിക്കാൻ. ചോറിന് മാത്രമല്ല കേട്ടോ, പൊറാട്ടയ്ക്കും അതുപോലെ തന്നെ കപ്പയ്ക്കൊക്കെ നല്ല അടിപൊളി കോംബോ ആയിരിക്കും ഈ ഒരു കറി. നമ്മളെ റെസ്റ്റോറൻറ്റ് സ്റ്റൈല് അയില മുളകിട്ടത് കണ്ടല്ലോ, തേങ്ങ അരച്ച പോലെ ഉണ്ടല്ലേ കണ്ടിട്ട്. നല്ല നമ്മൾ തക്കാളി നല്ല പേസ്റ്റാക്കി അങ്ങനെ അടിച്ച് പാർന്നുകൊണ്ടാണ് ദാ ഇതുപോലെ നല്ല തിക്കായിട്ടുള്ള കറി നമുക്ക് കിട്ടിയത് കേട്ടോ. അപ്പോൾ അയില കൊണ്ടുവരുന്ന സമയങ്ങളിൽ ഇതാ ഇതുപോലെ ഒരു കറിയൊക്കെ ഉണ്ടാക്കിയിട്ട് എല്ലാവരും ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കാനും ആരും മറക്കല്ലേ. ഒപ്പം തന്നെ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കട്ടോ ഈ ഒരു വീഡിയോ. അപ്പോൾ ചിലർക്ക് ഇങ്ങനെ മുഴുവനായിട്ട് ഇടുന്ന ഇഷ്ടമല്ല കേട്ടോ, വേറെ ഒന്നുമല്ല, നമ്മളിടുന്ന മുളക് മല്ലി മഞ്ഞൾ ഒന്നും മീനിൽ പിടിക്കൂല എന്നാണ് പറയാറ്. നല്ലതായിട്ട് ചെറിയ ചെറിയ വരകളൊക്കെ ഇട്ട് കൊടുത്തുകൊണ്ട് തന്നെ നല്ല രീതിയിൽ എരിവും പുളിയും രുചിയും ഒക്കെ മീൻ അതുപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ഇടുന്നവർക്ക് അങ്ങനെ ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മുടെ കട്ടിയായിട്ടുള്ള ഈ ഒരു കറി നിങ്ങൾ കണ്ടല്ലോ, വളരെ എളുപ്പത്തിലാണ് ഇത് നമ്മളിന്ന് ഉണ്ടാക്കിയെടുത്തത്. ചുരുക്കത്തിലൊരു 10, 11, 12 മിനിറ്റിൽ തന്നെ നമുക്ക് ഈ ഒരു അടിപൊളി കറി ഉണ്ടാക്കിയെടുക്കാം കേട്ടോ.
അപ്പോൾ അത്യാവശ്യം വലിയ അയില കിട്ടുന്നുണ്ടെങ്കിൽ ഒരയില 3 പീസാക്കിയിട്ട് നിങ്ങൾക്ക് ഇതുപോലെ ഒരു കറിയൊക്കെ വെച്ചിട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മളെ കറി കണ്ടല്ലോ, നല്ല അടിപൊളി നല്ല കുറുകിയ കട്ടിയുള്ള ചാറാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മുടെ വീഡിയോക്കൊരു ലൈക്ക് തരും കേട്ടോ. നിങ്ങൾ ലൈക്ക് തരുമ്പോഴല്ലേ നമുക്കും തന്നെ ഒരു സന്തോഷമൊക്കെ ഉള്ളൂ. അതുപോലെ തന്നെ നമ്മളെ വാട്സപ്പ് ഗ്രൂപ്പുകളുണ്ട്, ഫാമിലി ഗ്രൂപ്പും ഫ്രണ്ട്സ് ഗ്രൂപ്പൊക്കെ, എല്ലാ ഗ്രൂപ്പുകൾക്കും ഒന്ന് ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ആക്കി കൊടുക്കുക കേട്ടോ. എല്ലാവരും ഒന്ന് കാണട്ടെ. നിങ്ങളെല്ലാവരും ഷെയർ ചെയ്യുമ്പോഴല്ലേ എല്ലാവരും ഒന്ന് കാണുള്ളൂ. പിന്നെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യുക. നല്ല ടേസ്റ്റിയാണ് ഈ ഒരു കറി. തുടക്കക്കാർക്ക് മുതലും എല്ലാവർക്കും എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇൻഷാ അല്ലാ ഞാൻ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവരോടും അസ്സലാമു അലൈക്കും.